അവരെ അറിയാവുന്നതാണ്. അവർ രണ്ടുപേരെ ആങ്ങളെയും പെങ്ങളെയൊക്കെ നല്ലവണ്ണം അറിയാവുന്നതാണ്. മരിച്ചുപോയ ശ്യാമ എന്ന് പറയുന്നത് കെ പി എം എസിൻ്റെ മീഡിയ വിങ്ങിലെ ആളാണ്.
ജോലിയൊക്കെ പോകുന്നല്ലേ?
ജോലി അവളെ ബ്യൂട്ടീഷ്യന് ഒരു റാസ് എന്ന് പറയുന്നൊരു സ്ഥാപനത്തിൽ പോയിക്കൊണ്ടിരുന്നു. കുടുംബ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടും തമ്മിലുള്ള ചില ആശയവിനിമയം, ചില പ്രശ്നങ്ങളൊക്കെ, ഇതൊക്കെ പലപ്പോഴും ഞങ്ങൾ കൗൺസിലിങ്ങിന് വിടാനും ഒക്കെ വിട്ടിട്ടുണ്ട്. പോലീസിൽ മുഖേന കൗൺസിലിങ്ങിനൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും പരിഹാരമായിട്ടില്ല. നിസ്സാര ഒരു ചില എന്തെങ്കിലും വിഷയം പറഞ്ഞിങ്ങനെ വഴക്കുണ്ടാവും എന്നുള്ളതാണ്.
ആ ആ
അതങ്ങ് മൂർച്ഛിച്ചു പോയി എന്നുള്ളതാണ്. അത് പക്ഷേ ഒരു നല്ല കൗൺസിലിങ്ങോ മറ്റു കാര്യങ്ങളോ ഇവർക്ക് ലഭിക്കുകയായിരുന്നെങ്കിൽ രക്ഷപ്പെടുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഞങ്ങൾക്കാർക്കും ഒന്നും മനസ്സിലായിട്ടില്ല ഇപ്പോഴെന്താ സംഭവിക്കുന്നത്. കാരണം ഇത് ഈ നാട്ടിലാദ്യമായിട്ട് ഇതുപോലൊരു സംഭവം. സ്ഥിരമായിട്ട് മദ്യപിച്ചിട്ട് പ്രശ്നങ്ങളുള്ള ആളല്ല. ഇവിടെ അധികം മറ്റു ചെറുപ്പക്കാരുമായിട്ട് അധികം കമ്പനികളില്ല അവന്.
ഓ ആ ജോലിക്കൊക്കെ സ്ഥിരമായിട്ട് പോകുന്ന ആളാണോ?
അങ്ങനെയൊക്കെയുള്ള ആളാണ്. ജോലിക്ക് സ്ഥിരമായിട്ട് പോകുന്ന പുള്ളിക്ക് വെൽഡിങ് വർക്ക്ഷോപ്പിൽ സ്ഥിരമായിട്ട് പണി, നല്ലവണ്ണം ജോലി ചെയ്യുന്ന ആളാണ്. അവരെ മെഡിക്കൽ കോളേജിന് മാറ്റുന്ന സമയത്തുണ്ടായിരുന്നു. പിന്നെ രാത്രി മെഡിക്കൽ കോളേജിൽ ഇവരൊപ്പം പോയി അവിടെ ഈ മൃതദേഹം കണ്ടിട്ട് വന്ന ആളാണ്.
ശ്യാമയുടെ പിതാവിനും അപ്പച്ചിക്കൊക്കെ?
പിതാവിന് നെഞ്ചത്ത് ഒരു മുറിവുണ്ട്. ആ മുറിവിൽ ഒരു പക്ഷേ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുള്ളിക്ക് ഹാർട്ടിന് നേരത്തെ അസുഖമുള്ള ആളാണ്. അപ്പോൾ ചിലപ്പോൾ ശ്വാസകോശത്തേക്ക് ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് അപ്പോൾ അത് ഒരു നിരീക്ഷണത്തിൽ വെച്ചിരിക്കും. ഇപ്പോൾ രാവിലെ ഒരു എക്സ്റേ ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അപ്പച്ചിക്ക് കുടലിനൂടെ മുറിവുള്ളതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഒബ്സർവേഷനിൽ വെച്ചിരിക്കുക. ഇന്നലെ രാത്രിയിൽ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ഈ ടൈമിലൊക്കെ ഞങ്ങളുണ്ടായിരുന്നു അടുത്ത്.